ഇവിടെ ഇത്ര നാളും ചൂടല്ലായിരുന്നു, ചൂടൊക്കെ മാറി ഇപ്പോൾ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ചെടികളൊക്കെ ഈ തുളസി ഉണ്ടല്ലോ ഒക്കെയും കേടായി തുടങ്ങി. തുളസി ഇങ്ങനെ പൂവിടുമ്പോൾ അതിനിങ്ങനെ ഈ ഇത് വരുമല്ലോ, കതിര് പോലെ വരും, അതൊക്കെയും പൊട്ടിച്ച് കളയണം. പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ തുളസി കേടായി പോകും. ഇവിടെ ആണെങ്കിൽ കുറച്ചധികം ഇങ്ങനെ കുറേ ചട്ടിയിൽ തുളസി ഇങ്ങനെ കാട് പോലെ, കാടല്ല കുറേ ഉണ്ട്. അതിങ്ങനെ വെച്ചാൽ ഒരു തുളസി ഉണ്ടായിരുന്നുള്ളൂ, ആ വലിയ ചട്ടിയിലുള്ള തുളസി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നേക്കും ഇത് സ്വന്തമായിട്ട് മുളച്ച് വന്നതാട്ടാ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇങ്ങനെ കുറേ കൊമ്പുകളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. കുറേ ഉണ്ട്, കുറേയൊന്നും കുറേ പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, എൻ്റെ കുറച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറേയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. നമ്മൾ ഈ തുളസി പ്രത്യേകിച്ച് കെയറിങ് ഒന്നും കെയറിങ് ഒന്നും വേണ്ട കേട്ടോ തുളസിക്ക് വേണ്ടിയിട്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ കതിര് പോലെ വരില്ലേ, ആ കതിര് പോലെ വരണതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കുറേ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വേസ്റ്റ് ഇങ്ങനെ കളയാൻ വലിയ സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ തുളസിയുടെ കടയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ തുളസിയുടെ കടയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുളസിക്കൊരു വളമൊക്കെ ആവുകയും ചെയ്യും. ഈ തുളസി നമ്മളിങ്ങനെ തുളസിനെ ഇടയ്ക്ക് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കണത് നല്ലതാട്ടോ. അപ്പോൾ അവർക്ക് നന്നായി വളർന്നു വരും. പിന്നെ എനിക്കിവിടെ കുറച്ച് Cleaning ഒക്കെ ഉണ്ടായിരുന്നു. ഫുള്ളാകെ നാശമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പനിക്കൂർക്കയുണ്ട്, അതും പകുതി ഇങ്ങനെ കേടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊമ്പൊടിച്ച് കളയാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കട തന്നെ ഉണങ്ങിപ്പോയി. പക്ഷേ കുഴപ്പമില്ല, വേറെ ഉണ്ട്. ഈ പനിക്കൂർക്കയ്ക്കൊന്നും അധികം ഈ പനിക്കൂർക്കയ്ക്കും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതിങ്ങനെ ചൂട് കാലത്ത് ഇങ്ങനെ ഉണങ്ങിയിരുന്നാലും വെള്ളം ഒഴിച്ച് വരുമ്പോൾ വീണ്ടും ഇങ്ങനെ പച്ചപ്പായിട്ട് വരും കേട്ടോ. നടാനും സുഖം. ഒരു കൊമ്പൊടിച്ച് വെള്ളത്തിൽ കൊണ്ടിട്ടാൽ മതി, നല്ല പോലെ എന്താ പറയുക പിടിക്കും. ഇവിടെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇത് കുറേ ഞാൻ പൊറിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വലുതായി വരണതാ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉണങ്ങി വന്നിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ കത്തിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ഈ കൊതുകിൻ്റെ ശല്യമൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ കൊതുക് കുറവാണ്. ഇത് കത്തിക്കുമ്പോൾ കുറച്ച് പുകയ്ക്കുമ്പോൾ കുറച്ച് നല്ലൊരു നല്ലൊരു മണം വരാറുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഉടനെ ഇതിനി ആകെ നല്ല വൃത്തിയാക്കിയ സ്ഥലമായിരുന്നു, വീണ്ടും അവിടെ ചവറ് വന്നു. അതൊക്കെ ഇനി കൊണ്ട് കളയണം എവിടെയെങ്കിലും. പിന്നെ ഇവിടെ ഒരു വാട്ടർ പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റാക്കി വന്നതാണ്. ഈ ചട്ടിയൊക്കെ മാറ്റണം, ഈ ചൂടത്തിരുന്നിരുന്നിട്ട് അതിൻ്റെ ഇതൊക്കെ പൊട്ടി പൊട്ടി മാറിയിട്ടുണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ചെടികളൊക്കെ കൊണ്ടുവരണ്ട, അങ്ങനെ കൊണ്ടുവന്ന വാട്ടർ പ്ലാന്റ് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം പോയി. പിന്നെന്താ ഈ ഈ പനിക്കൂർക്കയ്ക്കുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഇതുകൊണ്ട് ബജ്ജിയൊക്കെ ഉണ്ടാക്കും, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കഴിക്കുമോ അറിയാത്ത ഞാൻ ഉണ്ടാക്കാത്തത്. പിന്നെ ഇതെന്താണെന്നറിയോ, ഈ മണിത്തക്കാളി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കറുത്ത തക്കാളി പോലെ കുരുമുളകിൻ്റെ വലിപ്പമുള്ള തക്കാളിയായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ഒരു ശംഖുപുഷ്പമുണ്ട്, ഇഷ്ടംപോലെ പൂവുണ്ടാവാറുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, നമ്മൾ തോരനൊക്കെ വെക്കും ഇതിൻ്റെ ഇല വെച്ചിട്ട്. അയ്യോ പേര് ഞാൻ മറന്നുപോയി, പേര് എനിക്കിപ്പോൾ പെട്ടെന്ന് കിട്ടുന്നില്ല, കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇത് തക്കാളി വഴുതനങ്ങ, വഴുതനങ്ങ ഉണ്ടാകുമ്പോൾ തക്കാളിയുടെ പോലെ ഉണ്ടാവും. പക്ഷെ കഴിഞ്ഞ കൊല്ലം നട്ടത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് കണ്ടൊരു പച്ചക്കായ, ആ കായ ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ കറുത്ത് വരും.
ഇതുകൊണ്ട് വറ്റലൊക്കെ ഉണ്ടാക്കും തമിഴ്നാട് ഏരിയയിൽ. ഇവിടെ തൃശ്ശൂർ നമ്മുടെ നാട്ടിലേക്ക് എന്താ ചെയ്യണതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കറിക്കും വറുത്തരച്ച് കറി വയ്ക്കുമല്ലോ, അപ്പോൾ അതിൽ ഇതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. പിന്നെ ഞാനിവിടേക്ക് അടിച്ച് വൃത്തിയാക്കി. ഇതിപ്പോൾ ഒരു ആരംഭശൂരത്തെന്ന് പറയില്ലോ നമ്മൾ, വൃത്തിയായി കിടക്കുന്ന കാരണം ഒരു ഇനിയിപ്പോൾ രണ്ട് മൂന്ന് നേരമൊക്കെ ഞാൻ അടിച്ചു വാരും. അവസാനം ഇവിടെ ഫുള്ള് കച്ചറയാവും, അപ്പോൾ പിന്നെ തൊടാനേ പോവില്ല. അപ്പോൾ ഞാൻ ഈ സെറ്റ് ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, വൃത്തിയാക്കി ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. ഇനി ചട്ടി എല്ലാം അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇവിടെ ഇങ്ങനെ കുറേ കവറുകളിൽ മണ്ണിരിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ കുറേ ചട്ടി മേടിക്കുമ്പോൾ മേടിക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. നമ്മളിതധികം കൃഷി ചെയ്യുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ബാക്കി വരുന്ന കവറുകളൊക്കെ ഉണ്ടാവില്ലേ, അരി മേടിക്കുമ്പോൾ കിട്ടുന്ന കവറൊക്കെയും അതിലൊക്കെ ഞാൻ മണ്ണ് നിറച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നടും. ഇപ്രാവശ്യം കുറച്ച് പച്ചമുളകും തക്കാളിയൊക്കെ നടണമെന്നുണ്ട്, നടണം. പിന്നെ ഇവിടെ മറ്റേ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, അത് ഞാൻ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉണക്കി വെക്കും. എന്നിട്ട് ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും അവർക്കൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ കുറച്ച് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളത് പൊട്ടിക്കാനുള്ളൊരു ഇതിലേക്കാണ് നിൽക്കണേ. പക്ഷേ പൊട്ടിക്കാനൊന്നും പറ്റില്ല, അവസാനം ഞാൻ തന്നെ പൊട്ടിക്കേണ്ടി വന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ഈവനിങ് ഈവനിങ് ഈ ടൈമിൽ കുറച്ച് പരിപാടികളാട്ടോ. എൻ്റെ ഇതൊക്കെ ചെടിക്ക് വെള്ളമൊഴിക്കുക, ഇവിടേക്കൊന്ന് വൃത്തിയാക്കലൊക്കെ വൈകുന്നേരത്തേക്ക് വെച്ചിട്ടുള്ള പണികളാണ്. പിന്നെന്താ ഇത്രയ്ക്കൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ചൂടുകാലം കഴിഞ്ഞ് തണുപ്പൊക്കെ വന്നില്ലേ, ഇനി കുറേ ചെടികളൊക്കെ നടണം, ഇതൊക്കെ അറേഞ്ച് ചെയ്യണം. ഈ ച ഈ ക ഇങ്ങനെ പറയും എന്താ പറയുക, ചട്ടി ഷവറിൽ കവറിലിരിക്കുന്ന മണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു പോട്ടിലേക്ക് മാറ്റി നല്ല സെറ്റാക്കി വെക്കും ഞാൻ. ഞാനിങ്ങനെ ഈ വേസ്റ്റ് പച്ചക്കറി വേസ്റ്റൊക്കെ വരുമ്പോഴുണ്ടല്ലോ, ഏതെങ്കിലും ചട്ടി ചട്ടി എടുത്തിട്ട് അതിൽ പകുതി മണ്ണിടും, പിന്നെ ഈ വേസ്റ്റൊക്കെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടിട്ട് വീണ്ടും അടച്ച് വയ്ക്കും. അപ്പോൾ നല്ല വളമൊക്കെ ആട്ടോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് കണ്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഈ ഇവിടെ ഈ എന്താ പറയുക, നമ്മുടെ ഗാർഡൻ ഓർഗനൈസേഷൻ പോലെ അതൊക്കെ ഒന്ന് എടുത്തപ്പോൾ ഒന്ന് എടുത്തു എന്ന് മാത്രം. ഇതൊന്നല്ലാട്ടോ, എനിക്ക് ഞാൻ നല്ല സെറ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ഫ്ലവറാണ്, ഇനിയും കുറേ ഉണ്ട്, പക്ഷെ എത്തില്ല, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം.